നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. Lebanon ഇൽ ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ. Lebanon ഇലുണ്ടായ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 200-ലധികം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 400-ഓളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വരുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യയാണ് ഇത്. ഹമാസ് തെക്ക് ആക്രമിക്കുന്ന പോലെ തന്നെ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്കൻ ഗ്രാമങ്ങൾ ആക്രമിക്കുകയായിരുന്നു. ഇസ്രയേലിനെ പ്രതിസന്ധിയിലാക്കാൻ ഇറാന്റെ സഹായത്തോടെയാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ തിരിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഹമാസ് ലീഡർ യഹ്യ സിൻവറിന്റെ തിരോധാനത്തിനൊപ്പം Lebanon ഇസ്രയേൽ ചുട്ടരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്രയേലുമായി തുറന്ന യുദ്ധത്തിലാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം കാസിം പ്രഖ്യാപിച്ചത് ഞായറാഴ്ചയാണ്. ഇവരുടെ പ്രമുഖ കമാൻഡറായിരുന്ന ഇബ്രാഹിം അഖീലിന്റെ സംസ്കാര ചടങ്ങിനു ശേഷമാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. തുടർന്ന് ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ചീറിപ്പാഞ്ഞു. ഹിസ്ബുള്ള തൊടുത്തുവിട്ട ബഹുഭൂരിപക്ഷം റോക്കറ്റുകളും ഡ്രോണുകളും മിസൈലുകളും നിർവീര്യമാക്കാൻ അയൺ ഡോമിന് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ Lebanon ഇൽ തീമഴ പെയ്യുകയാണ്. ഹിസ്ബുള്ള ഒരിക്കലും സങ്കല്പിക്കാത്ത തരത്തിലുള്ള കനത്ത ആഘാതങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകും എന്ന നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ സത്യമാവുകയാണ്. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഏതാണ്ട് 63,000-ത്തിലധികം പേർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ഇവർക്ക് പേടി കൂടാതെ തിരിച്ചെത്താനും ജീവിതം പുനരാരംഭിക്കാനും കഴിയും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ സംശയത്തിന് ഇട നൽകാതെ പറയുന്നത്. അതേസമയം Lebanon ഇന്റെയും തെക്കും കിഴക്കും അതിർത്തികളിൽ നിന്ന് 95,000-ത്തിലധികം പേർക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള ആയുധം സൂക്ഷിക്കുന്ന ഇടങ്ങൾ എന്ന പേരിലാണ് Lebanon ഇലെ 100-ഓളം ഇടങ്ങളിൽ ഇന്ന് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരു സേനകളും തമ്മിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങൾക്കാണ് പശ്ചിമേഷ്യ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ആക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ 2 ദിവസത്തേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെ നടന്ന ആക്രമണത്തിലാണ് 200-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായത്. ആശുപത്രികൾ, സ്കൂളുകൾ, മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഒക്ടോബർ 7-നു ശേഷം 11 മാസക്കാലമായി ഗാസയിൽ നടത്തിയിരുന്ന ഏകപക്ഷീയ ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഇസ്രയേൽ തങ്ങളുടെ വടക്കൻ അതിർത്തി മേഖലയിലേക്ക് ചുവട് മാറ്റിയിട്ടുള്ളത്. ഹമാസ് ഇസ്രയേലിൽ നടത്തിയ സാബത്ത് ആക്രമണത്തിനു പിന്നാലെ ഗാസയിലേക്ക് കടന്നുകയറിയ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയും രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ കാരണം 70,000-ത്തോളം ഇസ്രയേലി പൗരന്മാരാണ് ജൂതരാഷ്ട്രത്തിന്റെ വടക്കൻ മേഖലകളിൽ നിന്ന് കുടിയിറങ്ങിയത്. ഇവരെ തിരികെ സുരക്ഷിതരായി വീടുകളിൽ എത്തിക്കാനെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേലിന്റെ നിലവിലെ Lebanon ആക്രമണം. Lebanon ഇലെ തങ്ങളുടെ ആക്രമണം കടുപ്പിക്കുകയാണെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി യോവ് ഗാലന്റ് തിങ്കളാഴ്ച അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയ തിരിച്ചടിയിൽ ഇസ്രയേലിലെ ഹൈഫ മേഖലയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 4ഓളം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
Lebanon ഇൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആശുപത്രികളിൽ ശസ്ത്രക്രിയ പോലുള്ളവയൊഴിച്ച് മറ്റ് ചികിത്സകൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുമുണ്ട്. Lebanon ഇൽ നിന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്ന് ചൈന പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. ലോകരാഷ്ട്രങ്ങൾ ഇസ്രയേലിനോടും ഹിസ്ബുള്ളയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് മാരകമായ ആക്രമണം നടന്നത്. തെക്കൻ Lebanon ഗ്രാമമായ സൗത്താർ, ബെക്ക താഴ്വര, പുരാതന നഗരമായ ബാൽപെക് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അരമണിക്കൂറിനുള്ളിൽ 80-ലധികം വ്യോമാക്രമണങ്ങളാണ് Lebanon ഇൽ നടന്നത്. ഇതേസമയം ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞുപോകണമെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി Lebanon ഇലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകും എന്നാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. Lebanon ഇൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ സൈന്യം വരും ദിവസങ്ങളിൽ ആക്രമണം വർദ്ധിപ്പിക്കുമെന്ന് ഹഗാരി പറഞ്ഞു. നിലവിൽ Lebanon ഇലെ തെക്ക് കിഴക്ക് ഭാഗങ്ങളും തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയുമാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായി ഇസ്രയേൽ കണക്കാക്കുന്നത്. Lebanon മറ്റൊരു ഗാസയായി മാറുമെന്ന് ന്യൂയോർക്കിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇരുപക്ഷത്തോടും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തുവെങ്കിലും നടപ്പിലായിരുന്നില്ല. ആക്രമണം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി Lebanon ഇൽ കഴിയുന്ന പൗരന്മാരോട് ഉടൻ ഒഴിയണമെന്ന് ഇസ്രയേൽ അറിയിച്ചു. സെപ്റ്റംബർ 17-നാണ് Lebanon എതിരെ ഇസ്രയേൽ വ്യാപക ആക്രമണം ആരംഭിക്കുന്നത്. Lebanon ഇലെ പലയിടങ്ങളിലായി ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം വാക്കി ടോക്കികൾ ഉപയോഗിച്ചും ആക്രമണമുണ്ടായി. ഏകദേശം 39 പേരാണ് ഇസ്രയേൽ നടത്തിയ ഈ ആസൂത്രിത ആക്രമണത്തിൽ Lebanon ഇൽ കൊല്ലപ്പെട്ടത്. പിന്നാലെ ആശയവിനിമയ ഉപകരണങ്ങൾ ഉപേക്ഷിക്കാൻ ഹിസ്ബുള്ള ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനിടെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റേസിയുടെ മരണത്തിനിടയാക്കിയ മാരകമായ ഹെലികോപ്റ്റർ അപകടത്തിനിടയാക്കിയ സാഹചര്യം അദ്ദേഹത്തിന്റെ പേജർ പൊട്ടിത്തെറിച്ചതാണ് എന്ന സംശയം ബലപ്പെടുന്ന സാഹചര്യത്തിൽ എല്ലാ ആശയവിനിമയ ഉപകരണങ്ങളും ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ഉപേക്ഷിച്ചു. എല്ലാ തരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങളും ഒഴിവാക്കണമെന്ന് സൈനിക അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. രണ്ട് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യുദ്ധം ഇനിയും മൂർജിക്കാനാണ് സാധ്യത എന്നുള്ളത് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഭീതിയോടെ തന്നെയാണ് കാണുന്നത്. ഹിസ്ബുള്ള ഇസ്രയേൽ സംഘർഷം പെട്ടെന്ന് വഷളാവാൻ കാരണമായത് കഴിഞ്ഞ ജൂലൈ 27-ന് ഗോലാൻ കുന്നിൽ നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ കുട്ടികളടക്കം 12 പേർ കൊല്ലപ്പെട്ടതാണ്. 1967-ലെ ആറുദിന യുദ്ധത്തിൽ സിറിയയിൽ നിന്നും ഇസ്രയേൽ പിടിച്ചെടുത്ത ഈ പ്രദേശത്ത് പന്തു കളിക്കുകയായിരുന്ന കുട്ടികളും യുവാക്കളുമാണ് കൊല്ലപ്പെട്ടത്. പിറ്റേന്ന് പുലർച്ചെ തന്നെ ഇസ്രയേൽ Lebanon ഇൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. 30-ാം തീയതി ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഒരു വ്യോമാക്രമണത്തിൽ വധിച്ചു. അയാളായിരുന്നു ഗോലാനിൽ കുട്ടികളെ കൊന്ന റോക്കറ്റ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് ഇസ്രയേൽ ആരോപിച്ചത്.
ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഭൂരിഭാഗം പ്രധാന കമാൻഡർമാരെയും ഇസ്രയേൽ വധിച്ചു കഴിഞ്ഞു. ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയ്ക്ക് പകരക്കാരനായി എത്തിയ യഹ്യ സിൻവറെ സൈന്യം വധിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. യഹ്യ സിൻവർ എവിടെയെന്ന ചോദ്യത്തിന് ഇതുവരെ ഇസ്രയേൽ ഒരു ഉത്തരം നൽകിയിട്ടില്ല. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാഖിലെയും സിറിയയിലെയും ഷിയ പോരാളികൾക്കും യമനിലെ ഹൂത്തികൾക്കുമൊക്കെ ഇറാൻ സൈനികവും അല്ലാത്തതുമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ജൂതരാഷ്ട്രമാകട്ടെ Lebanon ഇലെ ഹിസ്ബുള്ളയുടെ അടിവേര് മാന്തും വരെ യുദ്ധം തുടരുമെന്ന വാശിയിലുമാണ്. മലയാളി വാർത്ത.